അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എവിടെ വെച്ചിട്ടാണ് നിർത്തിയത്? അങ്കവാടിക്ക് അല്ലേ? അവിടെ വെച്ചിട്ടല്ലേ നിർത്തിയത്? അതെ, അവിടെ തന്നെ വെച്ച് നിർത്തിയത്. അങ്കവാടിക്ക് എൻ്റെ അമ്മ എന്നെ അങ്കവാടി കൊണ്ടാക്കും. അങ്കവാടി കൊണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? നമുക്ക് പഠിക്കാൻ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ലേ. അങ്ങനെ അങ്കവാടി കൊണ്ടാക്കുമ്പോൾ ഞാൻ കാലിട്ടിട്ട് ഇങ്ങനെ ഒരതി ഒരതിയിട്ടിങ്ങനെ രണ്ട് കാലും കൂട്ടി ഒരതും. അങ്ങനെ ഒരതിയിട്ട് കാലിൻ്റെ മുകളിൽ വെള്ളിപ്പാൽസരം ഉണ്ടാവും. ആ വെള്ളിപ്പാൽസരം ഒരഞ്ഞിട്ട് രണ്ട് കാലുമേലും ചോരായിട്ടുണ്ടാവും. മുറി ആക്കി വിടും ഞാൻ. പിന്നെ അതേ സ്വഭാവം തന്നെ എൻ്റെ ആങ്ങളുടെ മൂത്ത കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. കാരണം ഓളും അതേ വാശി പിടിച്ച് കഴിഞ്ഞാൽ അവളങ്ങനെ ചെയ്യും. അവൾ ചെറുപ്പത്തിൽ ഇതേപോലെ വേറെ ഏതോ ഒരു കുട്ടിക്ക് ഉടുപ്പെടുക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അവൾ കടയിൽ തൂക്കിയിട്ട് ഉടുപ്പ് കണ്ട ഓൾക്ക് ആ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഓൾ വാശി പിടിച്ച് റോട്ടിൽ കിടന്നു ഒരതി എൻ്റെ പോലെ. എന്നിട്ട് എൻ്റെ ആങ്ങള കച്ചവട പൈസയിൽ നിന്ന് ഓൾക്ക് എടുത്തു കൊടുത്തു. അപ്പോൾ അവരെല്ലാവരും പറയും, അമ്മായി തവജാണ്, അമ്മായിയുടെ സ്വഭാവമാണ് ഓൾക്ക് കിട്ടിയിരിക്കണതെന്ന് അവരെല്ലാവരും പറയും കേട്ടോ. അങ്ങനെ ഉമ്മ അങ്കവാടി കൊണ്ടുവന്നാക്കിയിട്ട് ഉമ്മ പോകും. അങ്ങനെ ഉമ്മ എന്തെങ്കിലും ആവശ്യത്തിന് അവിടെ അടുത്ത് തന്നെയാണ്, ബാലവാടിയുടെ അടുത്ത് തന്നെയാണ് പീടിക. അപ്പോൾ എന്തെങ്കിലും സാധനം മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ഉമ്മാനെ കണ്ട അടുത്ത ഒരതലും തുടങ്ങും. ഉമ്മ എന്നെ കാണരുതേ കാണരുതേ വിചാരിച്ചിട്ടാട്ടോ ഉമ്മ കടയ്ക്ക് വരെ. പക്ഷെ ഞാൻ കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെ അങ്കവാടിയിൽ. പിന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് 1 മുതൽ 4 വരെയൊക്കെ വലിയ തിരക്കേടില്ലാതെ പോയിട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് 1 മുതൽ 4 വരെ ഞങ്ങളുടെ അടുത്ത് തന്നെ സ്കൂളുണ്ട്, കൊണ്ടക്കര സ്കൂൾ, അതിൽ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ 5 മുതൽ 7 വരെ കീഴായൂർ സ്കൂളിലാട്ടോ പഠിച്ചത്. 7 വരെ അവിടുന്ന് പഠിച്ചു. പിന്നെ 7 കഴിഞ്ഞിട്ട് 8 മുതൽ 10 വരെ വാടനാവശി സ്കൂളിലാട്ടോ പഠിച്ചത്. വാടനാവശി സ്കൂളിലാണ് പഠിച്ചത്. 8 അവിടുന്ന് മുതൽ തുടങ്ങിട്ടോ മടി. സ്കൂൾക്ക് പോകും, പകുതി എത്തിക്കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരും. ടീച്ചറോട് പറയും, ടീച്ചറെ എന്താ വരാഞ്ഞ് ചോദിക്കും പിറ്റേ ദിവസം ചെന്ന്. ഞാൻ പാടത്ത് വീണേ. ടീച്ചർ ഇത് കേൾക്കണ്ടെങ്കിൽ മണ്ട തച്ചടക്കും. ടീച്ചറെ പാടത്ത് വീണേ, അപ്പോൾ യൂണിഫോമിൽ ചളിയായി, അത് കാരണമാണ് കുടിക്ക് തന്നെ പോയേ. പിന്നെ തിരിച്ചു വരുമ്പത്തിന് ബസ് കിട്ടിയില്ലേ, ബസ് പോയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരും. പിന്നെ അപ്പുറത്തെ വീട്ടിൽ അമ്മായിയുണ്ട്, അമ്മായിയുടെ വീട്ടിലാണ് ഒളിച്ചിരിക്കുക കേട്ടോ. കുടിയിൽ നിന്ന് സ്കൂൾക്കാണെന്ന് പറഞ്ഞിട്ട് പോകും, എന്നിട്ട് അവിടെ ഒളിച്ചിരിക്കും. ഞാൻ അവരെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ നോക്കും. നോക്കുമ്പോൾ ഉമ്മ പാവം അവിടെ നിന്ന് പാത്രം മോറുണ്ടാവും ഒക്കെ ചെയ്യണത് ഞാൻ അതിൻ്റെ മുകളിലിരുന്ന് നോക്കി കാണും. അത് കഴിഞ്ഞ് അവിടെ കത്രിക ഉണ്ടാവും. കത്രിക എടുക്കുക, മുടി ഇങ്ങനെ മുറിക്കുക, വെട്ടിയിടുക. പിന്നൊക്കെ മുടി കടിക്കണ ഒരു സ്വഭാവമുണ്ട്. മുടീനെ രണ്ടും ഇങ്ങനെ പിടിച്ച് തൂക്കിയെടുത്തിട്ട് കടിച്ച് കടിച്ച് മുറിച്ചിടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുടി കടിക്കണത്. അതേ സ്വഭാവം എൻ്റെ ചെറുതിനുണ്ട് കേട്ടോ, ഫാത്തിമാക്കുണ്ട്. എൻ്റെ ആ സ്വഭാവം അവൾക്ക് കിട്ടിയിട്ടുണ്ട്, കടിച്ച് മുറിക്കണ സ്വഭാവം. അങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ വെട്ടിയിടും. പക്ഷേ അന്നൊക്കെ മുടി ഉണ്ടായിരുന്നു. ഇപ്പോൾ വെറും മുടിയുടെ വില ഇപ്പോഴാണ് മനസ്സിലായി ഗൈസ്. ഉള്ളപ്പം നമുക്ക് വില അറിയില്ല എന്ന് പറയണത് വെറുതെ അല്ല അല്ലേ.
അങ്ങനെയൊക്കെയാണ് സ്കൂൾ ജീവിതം. പിന്നെ ആർക്കാണ് ആരോടേലും തുണക്കാരത്തിനോട് പറയും, എടി അനക്ക് വയറുവേദനയെന്ന് പറയടി, അനക്ക് തലവേദനയെന്ന് പറയടി പറയും. അപ്പോൾ ഓള് ടീച്ചറോട് പറയും, ടീച്ചറെ എനിക്ക് വയറുവേദനയാണ്, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറയും. അപ്പോൾ ആരാ അടുത്തുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എളുപ്പം നീക്കും, ഞാനാണ് അടുത്തുള്ളത് എന്ന് പറഞ്ഞ് ഓടി നീക്കും. അജ്ജി ഇവളെ വീടിന്റെ അടുത്താണ് ചോദിക്കും. ആ ഞാൻ ഇവളെ വീടിന്റെ അടുത്താണ് പറയും. അപ്പം എന്നാൽ ഓളെ കൂടെ ഇജ്ജ് തുണക്ക് പോകുമോ ചോദിക്കും. ആ ഞാൻ പോയിക്കൊണ്ട് പറയും. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് അവളെ കൂടെ ഞാൻ പോരും, നേരത്തെ വരാലോചിച്ചിട്ട്. അങ്ങനെ സ്കൂള് എന്താണ് ബാഗൊക്കെ ഒരു തിണ്ടത്തെറിഞ്ഞ് വേഗം ചോറ് വിളമ്പി തിന്നും കേട്ടോ. അന്ന് നമുക്ക് വേറെ ഫുഡൊന്നും ഉണ്ടാവില്ലല്ലോ, ഈ ചോറ് തന്നെ ചിലപ്പോൾ ഉണ്ടാവണം എന്നില്ല. അങ്ങനെ ചോറ് വേഗം തിന്നും. അത് കഴിഞ്ഞ് കളിക്കാൻ ഓടും, കൂട്ടുകാരത്തികളെ കൂടെ ഓടും. പിന്നെ ഏത് സമയത്താണ് വരുന്നത് വെച്ചെങ്കിൽ തോന്നിയ നേരത്ത് വരും. ഇമ്മയും പിന്നെ കുടിയിലുണ്ടാവില്ലല്ലോ. ഉമ്മമ്മ കാരൻ ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടാകുക. ഉമ്മമ്മ ഉമ്മമ്മയുടെ ശൈലിയിൽ വെക്കും. പക്ഷെ എന്നാലും ആ കൂട്ടാനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഉമ്മമ്മ വെച്ചാലും. അന്നൊക്കെ ഒരു മാന്തൾ ഒക്കെ കറി വെച്ചാൽ എന്ത് രസം ഉണ്ടാകുക എന്നറിയാം. ഉമ്മമ്മയുടെ കറി നല്ല രസമുണ്ടാവും. പക്ഷെ കിട്ടാനില്ല, അതുകൊണ്ടാണ് നമുക്ക് രസം. ഇന്നിപ്പോൾ നമുക്ക് എല്ലാ മുതലും കിട്ടാനുണ്ട്, അതുകൊണ്ട് നമുക്ക് രസം അങ്ങനെ തോന്നൂല. അങ്ങനെയൊക്കെയാണ് എന്റെ ചെറുപ്പകാലങ്ങൾ. ഭയങ്കര വാശിയുള്ള കൂട്ടത്തിലാണ് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞ് എന്ത് ചെയ്യും, മദ്രസയ്ക്ക് പോവാൻ അങ്ങനെ മടിയില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലേക്കാണ് തീരെ താല്പര്യമില്ലാത്തത്. സ്കൂളിലത്തെ തീരെ തലേ കയറില്ല, മദ്രസയത്തെ കയറും. മദ്രസയ്ക്ക് ഇഷ്ടമാണ്. കാരണം മദ്രസ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസ കുറച്ച് നേരമല്ലേ ഉണ്ടാവുള്ളൂ, തോനെ നേരം ഉണ്ടാവില്ല. സ്കൂൾ അങ്ങനെയല്ലല്ലോ, കുറേ നേരം ഉണ്ടാവും. കാരണം വിടണമെങ്കിൽ 4 മണി 4:30 ആവില്ല. ഇപ്പം ഞങ്ങളുടെ അടുത്തുള്ള സ്കൂളിൽ നിന്ന് തന്നെ ഞാൻ വിടാൻ സമയത്ത് ഇന്റർവെൽ അടിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും. കാരണം പിന്നെ പ്രാർത്ഥനക്കൊന്നും നിൽക്കില്ല, ദേശീയഗാനം ചെല്ലാനും ഒന്നും നിൽക്കില്ല, ഒക്കെ കഴിഞ്ഞിട്ടാണ് ചെല്ലുക. സ്കൂളിലേക്ക് പോകലും വൈകിട്ടാണ്, സ്കൂൾ വിടുന്നതിന്റെ മുമ്പേ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ പുളിങ്ങാക്കുരു ചുട്ട് തിന്നിട്ടും റബ്ബർ കുരു എവിടെ വെച്ചാൽ അത് പെറുക്കാൻ പോകും. വീട്ടിലൊന്നും സ്ഥിരം ഉണ്ടാവില്ല. ഞങ്ങളുടെ അവിടെ കുളമൊന്നുമില്ല, കോറിയാണ് കേട്ടോ. കോറിയിലേക്കാണ് ഞങ്ങൾ കുളിക്കാനൊക്കെ പോകുക. പക്ഷേ 24 മണിക്കൂറും ഫുൾ ടൈം സ്കൂളില്ലാത്ത ദിവസമൊക്കെ കോറിയിൽ തന്നെ കേട്ടോ. അവിടെ അങ്ങനെ കഴിച്ച് തീർക്കും. അങ്ങനെ എന്റെ കൂട്ടുകാരത്തിയാണ് എനിക്ക് നീന്തക്കം പഠിപ്പിച്ചു തന്നത് കേട്ടോ. അത് നീന്തക്കം പഠിച്ചത് ഗൈസ് കേട്ട് കഴിഞ്ഞ് ഞങ്ങൾ അന്തം വിട്ടു പോകും. അമ്മാതിരി നീന്തക്കാണ് അവൾ എന്നെ പഠിപ്പിച്ചത്. അത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.